ഇന്നലെ യെസ്. ഒന്നങ്ങോട്ട് നോക്കൂ, ഒന്നങ്ങോട്ട് നോക്കൂ.
ദാ, ദാ. എവിടെ? അപ്പ.
ഇങ്ങോട്ട് ഒഴിയാൻ, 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 ഇങ്ങോട്ട് ഒഴിയാൻ, ഇങ്ങോട്ട് ഒഴിയാൻ, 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 ഇങ്ങോട്ട് ഒഴിയാൻ, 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 ഇങ്ങോട്ട് ഒഴിയാൻ, ഇങ്ങോട്ട് ഒഴിയാൻ, ഒഴിയാൻ, ഒഴിയാൻ. അത് മതിനി പോട്ടാ.
മറ്റേ പോയാ?
ഇവിടെ രാട്ട പറ്റണ ആള് ചെയ്തൊക്കെയുണ്ട്. അത് ഏതാണ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ അത് വേണ്ടേ. ഒഴിയാൻ, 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 ഒഴിയാൻ.
നമ്മളെ കൊണ്ട് പറ്റുമ്പോൾ ചെയ്യും.
ഞാൻ വരുമ്പോ പാൽച്ചോറിന്റെ കാര്യമായാലും ആളെന്നെ നോക്കാറ്, ഇത് നോക്കാറ്. നമുക്ക് പിന്നെ ഞാൻ പറ്റണ ആൾക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താ ചേട്ടാ? ഒഴിയാൻ, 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 ഇങ്ങോട്ട് ഒഴിയാൻ.
ഞാൻ പാൽച്ചോറ് വെച്ചിട്ട് ഇവിടെ വരും. ഇപ്പൊ പോയിട്ട് കളിക്കിടും.
ഒഴിയാൻ, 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 ഇങ്ങോട്ട് ഒഴിയാൻ, ഒഴിയാൻ, ഇങ്ങോട്ട് ഒഴിയാൻ.
എന്താ ഇപ്പോഴുണ്ടോ?
ഇങ്ങോട്ട് കയറിക്കാൻ, അങ്ങോട്ട് കയറിക്കാൻ.
20 രൂപ ഞാൻ അവൻ്റെ അടുത്ത് അഞ്ചെണ്ണം വാങ്ങാൻ 100 ചോദിച്ചു.
ആ ഞാൻ എന്റെ
ഈ അഞ്ചെണ്ണം എടുക്കണം.
അടാ എനിക്ക് അതാ നിനക്ക് തന്നില്ല പൂരത്തിന്, പൂരത്തിന് തന്നില്ലടാ.
ഇതൊന്നും വേണ്ട, വേണ്ട വേണ്ട, അതൊന്നും വേണ്ട.
വാഷിംഗ് മെഷീനാ
വാഷിംഗ് മെഷീനൊക്കെ വീട്ടിലുള്ള സാധനമാണ്.
അരിയൊന്നും വേണ്ട, അരി വേണ്ട.
ഞാൻ വരുമ്പോ അവര് ആനക്കുളത്തിറങ്ങും.
ജാതേ പണിയുണ്ട് കേട്ടാ.
എന്ത് പണി?
എന്തോ ഒരു പണിയുണ്ട്. മുണ്ട് ഷർട്ടൊക്കെ ഊരേണ്ടി വരും.
എന്തിന്?
എന്തിനാ?
ആന കഴുകണ്ട.
ആന കേൾക്കാല്ല, പോയി റൂം ഇതാക്ക. വിഷ് ഓണാ രണ്ടു പേരെ സാധനങ്ങൾ മേടി. ഇങ്ങോട്ട് കയറിക്കാൻ.
അതാരാ കൊട്ടാരത്തിന്റെ ഉള്ളു മുകളില് പ്രേത?
ചേട്ടാ പൈപ്പ് വലിക്കട്ടാ. എത്ര?
ആ.
അങ്ങോട്ട് കയറിക്ക, അങ്ങോട്ട് കയറിക്ക. അല്ല ചോറുണ്ട് കൂടെ കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞിട്ടാണ്. വേഗം വേഗം നോക്ക്. വേഗം നോക്ക്. നിന്റെ കാശില്ലാന്നാ അരിയേ? വേറെ കാശില്ലാന്നാ?
ഇല്ലടാ അളിയാ.
യൂട്ടായിപ്പ് നിർത്തിക്കോ.
3000 രൂപ അളിയനും പെങ്ങൾക്കും ഡ്രസ് എടുക്കാൻ കൊടുത്തു.
കേറിക്കോ, കേറി. ആ വാഷിംഗ് മെഷീൻ കൊണ്ടു നോക്കി ഓണായിട്ട് ഓണായിട്ട് ഇരുന്നോട്ടെ. കേട്ടാ? ഒരു ഇത് മേടിക്കുക. തൊണ്ണൂറ്, അത് നിനക്കറിയില്ലേ? 90 72 50 77 03. അങ്ങോട്ട് കയറിക്ക, അങ്ങോട്ട് കയറിക്ക, അങ്ങോട്ട് കയറിക്ക.
ആ കൊടിമരത്തിന് റൈറ്റ് സ്ട്രൈറ്റ് വരിക കേട്ടോ. പിന്നെ ഒരു ലെഫ്റ്റ് ഉണ്ട്, ആ ലെഫ്റ്റ് പോരുത്, റൈറ്റ് വരിക. റൈറ്റ് വരുമ്പോൾ നീല പെയിന്റടിച്ച വീടൊക്കെ കാണാം, 5 നില വീട്. അത് കഴിഞ്ഞിട്ട് ആ വീട് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിലത്തെ വീടാണ്. ആ വഴി നേരെ പോയി കഴിയുമ്പോൾ റെയിലെടുത്ത് അവിടെ ചോദിച്ചാൽ മതി, ഏർത്ത മോഹൻ്റെ വീടൊക്കെയാണ്, അല്ലെങ്കിൽ കുഞ്ചാക്കോ വഴിയാണ്.
ഒരു ഊരി കളിക്കാനുള്ള കുഴി കൂടി ഉണ്ട്, അവിടെ ഒന്ന് റെഡിയാക്കാം. ആ ഫ്രണ്ടിലെ കടയിൽ ഹരിയേ ഒരു ഇത് മേടിക്കണം. എന്തിട്ടാ ഇവിടെ ഞാൻ അവിടെ ഇല്ല, ഞാൻ മാറില്ല. എന്താണെന്നറിയോ മഴ ഇത് അതിനുള്ളോ ആ പൈസ ഗുണം കൊടുക്കും. അതുവരെ നീ പോയിട്ട് ഈ സാധനങ്ങൾ മേടിക്കിട്ടാ. ഹരിയേ
പൈസ വെച്ചാ എന്തേലും പൈസ ഇല്ലേ?
നീ എന്തിനു പണിക്ക് വരുന്നപ്പാ?
250 ഉറുപ്പ എന്നോട് അയാൾ മേടിച്ച്, അബദ്ധം പറ്റി.
ആര് ആര്?
ഗൂഗിൾ ഞാൻ ഇയാൾ ഇതൊരു.